പ്രശസ്ത ബോളിവുഡ് നടൻ ഗോവിന്ദയ്ക്ക് വെടിയേറ്റു. കഴിഞ്ഞ ദിവസം പുലർച്ചെ ഏതാണ്ട് നാലേ മുക്കാൽ മണിയോടെയാണ് സംഭവം നടന്നത്. ഗോവിന്ദയുടെ സ്വന്തം വസതിയിൽ വെച്ച് തന്നെയാണ് വെടിയേറ്റത്. കാലിൻ്റെ മുട്ടിനാണ് വെടി കൊണ്ടിരിക്കുന്നത്. അബദ്ധത്തിൽ തോക്കിൽ നിന്ന് വെടിയേറ്റതാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ ദിവസം രാവിലെ അഞ്ചര മണിയോടെ കൊൽക്കത്തയിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു ഗോവിന്ദ. അതിനിടയിൽ റിവോൾവർ പരിശോധിക്കുമ്പോഴാണ് വെടിയേറ്റത്. അദ്ദേഹത്തിന് സ്വന്തമായി ലൈസൻസ് ഉള്ള റിവോൾവറാണെന്നാണ് ഗോവിന്ദയുടെ മാനേജർ ഇതിനെപ്പറ്റി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. റിവോൾവർ പരിശോധിക്കുന്നതിനിടയിൽ അത് താഴെ വീണുവെന്നും അതെടുക്കുന്ന സമയത്ത് അബദ്ധത്തിൽ വെടിപൊട്ടുകയാണ് ഉണ്ടായതെന്നുമാണ് മാനേജർ വിശദീകരിച്ചത്. ഉടനെ തന്നെ മുംബൈയിലെ പ്രിറ്റി കെയർ ആശുപത്രിയിലേക്ക് ഗോവിന്ദയെ പ്രവേശിപ്പിച്ചു. അദ്ദേഹത്തിന് വലിയ രീതിയിൽ പരിക്കില്ല എന്നും അപകടനില ഒന്നുമില്ല എന്നുമാണ് ആശുപത്രിയിൽ നിന്നും വരുന്ന റിപ്പോർട്ട്. പരിക്ക് ഭേദമാകാൻ കുറച്ച് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ആശുപത്രിയിലായതോടെ കൊൽക്കത്ത യാത്ര ഗോവിന്ദ മാറ്റിവെച്ചു. ഒരു കാലത്ത് ബോളിവുഡിലെ മിന്നും താരമായിരുന്ന ഗോവിന്ദ ഇപ്പോൾ സിനിമയിലത്ര സജീവമല്ല. എന്നാൽ രാഷ്ട്രീയ രംഗത്ത് വിജയക്കൊടി പാറിക്കാനുള്ള ശ്രമത്തിലാണ് ഗോവിന്ദ. ശിവസേന എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് ഗോവിന്ദ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.